ഹായ്, എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും. ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങളുടെ വണ്ടിയുടെ ഇസ്തിമാറ റിന്യൂ ചെയ്യുക എന്നുള്ളത്. കോവിഡ് നയൻറ്റീൻ കാരണം മാർച്ച് ലാസ്റ്റ് മുതൽ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ ഇസ്തിമാറ റിന്യൂവൽ പൂർണ്ണമായും ഓൺലൈൻ വഴി മാത്രമായിരിക്കും. അതായത് മുന്നേ നമ്മൾ വണ്ടി അവിടെ കൊണ്ടുപോയി ഫിസിക്കൽ ടെസ്റ്റിന് വിധേയമാക്കണമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ കംപ്ലീറ്റ് ആയും ഓൺലൈൻ വഴിയാണ് ഇസ്തിമാറ റിന്യൂവൽ നടക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഇസ്തിമാറ റിന്യൂവൽ ചെയ്യുന്നത് എന്ന് ആ സ്റ്റെപ്പ് ഒന്ന് നമുക്ക് നോക്കാം. ഇസ്തിമാറ റിന്യൂ ചെയ്യുന്നതിന് വേണ്ടി ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ നിങ്ങളുടെ വണ്ടിയുടെ ഇൻഷുറൻസ് റിന്യൂ ചെയ്യുക എന്നുള്ളതാണ്. ഇൻഷുറൻസ് റിന്യൂ ചെയ്യുന്നതിന് വേണ്ടി ഏതെങ്കിലും ഒരു ഇൻഷുറൻസ് കമ്പനിയുമായി ബന്ധപ്പെടുക. എന്നിട്ട് നിങ്ങൾക്ക് ഏതാണ്, ഫുൾ കവർ ഇൻഷുറൻസ് ആണോ അല്ലെങ്കിൽ തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണോ, ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യുക. അതിനുവേണ്ടി പേയ്മെന്റ് ചെയ്ത് മൂന്ന് മണിക്കൂറിനകം അതിന്റെ അപ്ഡേറ്റ് എം ഒ ഐയുടെ വെബ്സൈറ്റിൽ ലഭ്യമായിരിക്കും. ഇൻഷുറൻസ് റിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് വെഹിക്കിൾ ഇൻസ്പെക്ഷന് വേണ്ടി വണ്ടി രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. എങ്ങനെയാണ് ഇത് ചെയ്യുന്നത് നമുക്ക് നോക്കാം. രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി നിങ്ങളുടെ ഫോണിൽ വക്കൂദ് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ഈ ആപ്ലിക്കേഷൻ ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും അവൈലബിൾ ആണ്. അതുമല്ലെങ്കിൽ വക്കൂദിന്റെ വെബ്സൈറ്റിൽ പോയിട്ടും നിങ്ങൾക്കിത് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ആപ്ലിക്കേഷൻ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഒരു അഞ്ച് ഓപ്ഷൻസ് കാണാം. അതിൽ ഫഹസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഫഹസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റൊരു പേജ് ഓപ്പണായി വരും. ഇവിടെ നിങ്ങൾക്ക് request new Fahas inspection, Fahas stations, about Fahas, inspection tips എന്നിങ്ങനെ നാല് ഓപ്ഷൻസ് കാണാം. ഇതിൽ ഫസ്റ്റത്തെ ഓപ്ഷനായിട്ടുള്ള request new Fahas inspection click ചെയ്യുക. Request new Fahas inspection click ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പോകുന്നത് ഫഹസ് ഇൻസ്പെക്ഷൻ പ്രീ രജിസ്ട്രേഷൻ പേജിലോട്ടാണ്. ഈ പേജിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ചോദിച്ചിട്ടുണ്ട്. അതായത് കസ്റ്റമർ ടൈപ്പ് ഇൻഡിവിജ്വൽ ആണോ അതോ കോർപ്പറേറ്റ് ആണോ, നിങ്ങളുടെ Qatar I D, mobile number, car number plate, plate type, അതായത് പ്രൈവറ്റ് ആണോ ഗവൺമെൻറ് ആണോ ഡിപ്ലോമാറ്റിക് ആണോ ടാക്സി ആണോ എന്നിങ്ങനെയുള്ള ഓപ്ഷൻസൊക്കെ അവിടെ ഡ്രോപ്പ് ഡൗണിൽ വരും. ഏതാണെന്ന് വെച്ചാൽ നിങ്ങളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ഇമെയിൽ കറക്റ്റായിട്ട് എന്റർ ചെയ്തതിന് ശേഷം സബ്മിറ്റ് ചെയ്യുക. ഇപ്പോൾ കോവിഡ് നയൻറ്റീന്റെ ഇഷ്യൂസ് ഉള്ള കാരണത്താൽ വണ്ടി ഫിസിക്കൽ ടെസ്റ്റിന് ഹാജരാക്കേണ്ട ആവശ്യകതയില്ല. ഫഹസിൽ ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്ത് പേയ്മെൻറ്റ് അടച്ചാൽ മാത്രം മതിയാകും. ഇത്രയും ചെയ്തതുകൊണ്ട് ഇസ്തിമാറ റിന്യൂവൽ കംപ്ലീറ്റ് ആകുന്നില്ല. ഇത്രയും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മെട്രാഷ് ടു ഓപ്പൺ ചെയ്യുക. മെട്രാഷ് ടു ഓപ്പൺ ചെയ്ത് ട്രാഫിക് എന്ന് കാണുന്ന സെക്ഷൻ സെലക്ട് ചെയ്യുക. ട്രാഫിക് ക്ലിക്ക് ചെയ്താൽ കിട്ടുന്ന പേജിൽ നിന്നും വെഹിക്കിൾ സർവീസ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക.
വെഹിക്കിൾ സർവീസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ മറ്റൊരു പേജിലോട്ട് പോകുന്നു. അവിടെ ഒരു ആറ് ഓപ്ഷൻസ് കാണാം. ഇതിൽ നിന്നും റിന്യൂ വെഹിക്കിൾ രജിസ്ട്രേഷൻ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം റിന്യൂ ചെയ്യേണ്ട നിങ്ങളുടെ വെഹിക്കിൾ സെലക്ട് ചെയ്യുക. ഇനി നിങ്ങൾ നിങ്ങളുടെ അഡ്രസ്സ്, അതായത് റിന്യൂ ചെയ്ത കാർഡ് കൈപ്പറ്റുന്നതിന് വേണ്ടിയുള്ള അഡ്രസ്സ് കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഓഫീസ് അഡ്രസ്സ് ആണെങ്കിൽ അത് കൊടുക്കുക. ഇല്ലെങ്കിൽ റെസിഡൻസ് അഡ്രസ്സ് ആണെങ്കിൽ നിങ്ങൾ താമസിക്കുന്ന വില്ലയുടെ ഫ്രണ്ടിലായിട്ട് ഒരു നീല കളറിൽ സോൺ, സ്ട്രീറ്റ് എല്ലാം അടങ്ങിയിട്ടുള്ളൊരു ബോർഡുണ്ട്. ആ ബോർഡിലുള്ള അഡ്രസ്സ് കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പേയ്മെൻറ്റ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്ത് റെസിപ്റ്റ് പ്രിൻറ്റ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ വെഹിക്കിൾ റിന്യൂവൽ രജിസ്ട്രേഷൻ.
എല്ലാ ഓപ്ഷൻസിൻ്റെയും വൺ ബൈ വൺ സ്ക്രീൻഷോട്ട് നമുക്കിവിടെ പോസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് നിങ്ങൾക്കിതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിച്ചാൽ മതി.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എങ്കിലേ എൻ്റെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. കൂടാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. Thank.